ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ മലയാളി യുവതി അതുല്യയുടെ ഭർത്താവ് സതീഷ് ശങ്കറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. സതീഷിന്റെ നിരന്തരമായ പീഡനം മൂലമാണ് Athulya ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ പറയുന്നു. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായ സതീഷിനെ പിരിച്ചുവിട്ടു എന്ന് കമ്പനി അറിയിക്കുകയായിരുന്നു. സതീഷ് ഉപദ്രവിക്കുന്നതിന്റെയും അസഭ്യം പറയുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ Athulya ബന്ധുക്കൾക്ക് നേരത്തെ തന്നെ അയച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയുടെയും കുടുംബാംഗങ്ങളുടെയും പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് സതീഷിനെ കമ്പനി പിരിച്ചുവിട്ടിരിക്കുന്നത്. സതീഷ് ഇവിടെ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷമാകുന്നു. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ സതീഷിനെതിരെ പോലീസ് കൊലപാതക കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റത്തിന് പുറമെ സ്ത്രീധന പീഡനം, കൈകൊണ്ടും ആയുധം കൊണ്ടും ശരീരത്തിൽ മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ ആറിലധികം വകുപ്പുകളും സതീഷിനെതിരെ പോലീസ് കേസ് ചുമത്തിയിട്ടുണ്ട്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.